Alappuzha ജില്ലയിൽ പാതിരാപ്പള്ളിക്കടുത്തായി 3 ബെഡ്റൂമുള്ള വീട് പണയത്തിനായി ലഭിക്കുന്നു. ഈ വീടിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ: ടാർ റോഡ് സൈഡിലാണ് വീട്. കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. Sit out, living area, dining area, 3 ബെഡ്റൂമുകൾ, അതിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചൺ, പിന്നെ ഒരു ചെറിയ യൂട്ടിലിറ്റി ഏരിയ എന്നിവയാണ് ലഭിക്കുന്നത്. നാലോ അഞ്ചോ പേരടങ്ങുന്ന ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ വീടാണിത്. ഈ 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ബാക്കി 2 ബെഡ്റൂമുകൾ ചെറിയ ബെഡ്റൂമുകളാണ്. വീടിന് പുറകുവശത്തായി ധാരാളം സ്ഥലവും അവൈലബിൾ ആണ്. ഹൈവേയിൽ നിന്നും വളരെ അടുത്തായുള്ള ടാർ റോഡ് സൈഡിലുള്ള ഈ പ്രോപ്പർട്ടി 7 ലക്ഷം രൂപയ്ക്കാണ് പണയം നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 6238034019.